ഇയോൺ
ഇതിനൊക്കെ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ലോൺ ചെയ്തുതരാം. പത്ത് രൂപ തന്നാൽ മതി ഇനീഷ്യൽ പേയ്മെന്റ്.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഏ വണ്ടി ഇറക്കി തരാം. ഒരു ലക്ഷം മൂന്ന് തരാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഇതാ ഒന്നരയ്ക്ക്, രണ്ടായിരത്തി പതിമൂന്ന് ഇതാ ഒരു ലക്ഷത്തി അമ്പത്തി അഞ്ചിന് തരാം.
രണ്ടായിരത്തി പതിമൂന്ന് ഇയോൺ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക്.
അമ്പത്തഞ്ച് അത്ര തന്നെ ലോൺ തരും. ഇതൊക്കെ അല്ലേ പത്തല്ല ഇരുപത്തഞ്ച് വരെ പേപ്പറുണ്ട്.
റിന്യൂവൽ ആയില്ലല്ലോ, ഇരുപത്തഞ്ച് വരെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പറുണ്ട്. തൊണ്ണൂറ് രൂപയ്ക്ക് തരാം.
വെറും തൊണ്ണൂറ് രൂപയ്ക്ക് കേട്ടോ.
തൊണ്ണൂറ് രൂപയ്ക്ക് വൺ ലാക്ക് ബിലോ ആയിട്ടുള്ള വണ്ടികൾ ഇതും തൊണ്ണൂറ് രൂപയ്ക്ക് തരാം.
ഇതാ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
രണ്ടായിരത്തി എട്ട്.
സാറാണ് ഫ്രണ്ട്സ്, ഞാൻ സെക്കൻഡ് ചോയ്സിൽ വന്നിട്ടുണ്ട്. ഏകദേശം പത്തറുപത് കാറുകൾ ഇവിടെ ഉണ്ട്. ന്യൂ ഇയർ christmas പ്രമാണിച്ച് മോനിപ്പോൾ ആ ഗംഭീര ഓഫർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. Kozhikode Pavangad near Asian lorry ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് second choice എന്നുള്ള സ്ഥാപനം. അപ്പോൾ നേരെ ഒന്ന് പോയി നോക്കാം വാ. ഹലോ, എന്തൊക്കെയുണ്ട്? സുഖാണോ?
Happy Christmas.
Happy Christmas, happy new year. വണ്ടികളുണ്ടല്ലോ, എന്ത് പറ്റി? ഒരു കുറേ വണ്ടി ഉണ്ടല്ലോ.
വണ്ടികളുണ്ട്, അത് ലൈൻ ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആണ്, എന്താ കൊടുക്കുന്നത് നമ്മള് ഇപ്രാവശ്യം?
ആ ന്യൂ എന്താ കൊടുക്കണ്ടേ?
എന്താ കൊടുക്ക? പറ പറ. നിങ്ങൾ ഇങ്ങോട്ട് അങ്ങോട്ട് പോകല്ലേ, വരൂ വരൂ.
ഓഫറുകളൊക്കെ ഉണ്ട്.
ഓഫറുണ്ടോ?
ഓഫറുകളല്ലേ ഉള്ളൂ.
ആണോ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത്യാവശ്യം ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ന്യൂ ഇയറിന് എന്താ കൊടുക്കാൻ പോകുന്നത് നിങ്ങള്?
നിങ്ങൾ വരും, ഓഫർ നമ്മൾ കൊടുക്കണ്ടല്ലോ, നമ്മൾ വെറുതെ തള്ളി മറിക്കണ്ട, അവർ കാണിച്ചു തരാം. വാ,
അല്ല, തള്ളി മറിക്കല്ലേ നിങ്ങള്? എന്താ ഉള്ളത് കാണിച്ചിരി കാണണം, കണ്ടിട്ടുണ്ട് ബാക്കി കാര്യം.
ഒരുപാട് വണ്ടികളുണ്ട്. ചില ചെറിയ ഇ എം ഐ, ചിലപ്പോൾ ഇ എം ഇനീഷ്യൽ പേയ്മെൻറ്റ് ചിലപ്പോൾ വേണ്ടി വരില്ല.
ഗ്രാൻഡ് ആയിട്ട് നിയോസ്.
ഒരുപാട് വണ്ടികളുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ഒരുപാട് വണ്ടികളുണ്ട്.
ആ കണ്ട് കണ്ട്
അപ്പോൾ ഇതിൽ ചിലപ്പം നമ്മൾ ഈ ഡിസംബർ ലാസ്റ്റ് വരെ നമ്മളൊരു ലോൺ ഫെസ്റ്റ് നടത്തുന്നുണ്ട്.
ആ
മീൻസ് ഇവിടെ വരിക, ഇവിടെ തന്നെ ഞങ്ങൾ സ്പോട്ടിൽ നിങ്ങൾക്ക് അപ്രൂവൽ ആക്കി തരാം.
ആ ലൈവായിട്ട് തന്നെ
പിന്നെ ചിലപ്പോൾ ഇ എം I ഓ ഇനീഷ്യൽ പേയ്മെൻറ്റ് വേണ്ടി വരുന്ന വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് വരാം, വണ്ടി നോക്കുക, ചെക്ക് ചെയ്യുക. ലോൺ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ഏത് നമ്മൾ Aadhaar card, PAN card, land ടാക്സിൻ്റെ copy, check leaf ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ കറക്റ്റ് ബാങ്കിൻ്റെ എംപ്ലോയിക്ക് കൊടുത്തിട്ട് അതായത് വണ്ടി ചെക്ക് ചെയ്തിട്ട് എത്ര ഇനീഷ്യൽ പേയ്മെൻറ്റ് വരും, I P എത്ര വരും. ഇനി I P ഇല്ലാത്ത വണ്ടികളുണ്ട്, മീൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ കയറുന്നുണ്ട്, ഹൺഡ്രഡ് ആൻഡ് എബോവ് കയറുന്ന വണ്ടികളുണ്ട്.
ആണല്ലേ?
അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ന്യൂ ഇയറിൻ്റെ സ്പെഷ്യൽ വണ്ടികൾ കാണിച്ചു തരാം. ഇവർ ഒരുപാട് വണ്ടികളുണ്ട്.
ഇതാ വന്നോളൂ.
ഇതൊക്കെ ലോണിൽ കയറുന്ന വണ്ടി കേട്ടോ.
ഫസ്റ്റ് ഇയോൺ
ഇതിനൊക്കെ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ലോൺ ചെയ്തുതരാം. പത്ത് രൂപ തന്നാൽ മതി ഇനീഷ്യൽ പേയ്മെൻറ്റ്.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഏ വണ്ടി ഇറക്കി തരാം. ഒരു ലക്ഷത്തി അറുപതിനായിരം ചെയ്തുതരാം. രണ്ടായിരത്തി പതിനാലാണ്, നാൽപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് കിലോമീറ്റർ ആണ്.
ആ മൈലേജ് എത്ര കിട്ടും ഇതിന്?
മൈലേജ് എന്തായാലും ഇയോണ്ട് ഞാൻ പറയണ്ടല്ലോ, ഓടിച്ച റിവ്യൂസ് പതിനാറ് പതിനേഴ് പണ്ട് കമ്പനി പറയുന്നുണ്ട്.
ഒരു പതിനാറ് പതിനേഴ് കിട്ടില്ലേ?
എന്തായാലും രണ്ട് കിലോമീറ്റർ കുറച്ച് കണ്ടാൽ മതി.
ആണല്ലേ? ഓക്കെ, അടുത്ത ഇയോണ്
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാല് തന്നെയാണ്. ഇത് നമ്മൾ ഒരു ലക്ഷത്തി അറുപത്തഞ്ച് വരെ ലോൺ ചെയ്ത് തരാം. പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇതും ഇനീഷ്യൽ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
New year offer.
New year offer ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഓണർഷിപ്പാണ്. കഴിഞ്ഞ വണ്ടി നാൽപ്പത്തിരണ്ട് ഓടിയിട്ടുള്ളൂ. അതേമാതിരി രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട വണ്ടിയാണ്.
സാൻഡ്രോ അത് കുറയോ?
ഇതിൽ മൂന്ന് നാൽപ്പതാക്കിയിട്ടുണ്ട്.
മൂന്ന് നാൽപ്പത്. രണ്ടായിരത്തി പത്തൊമ്പതല്ലേ ഇത്?
മൂന്ന് അറു പത്തൊമ്പത് വണ്ടിയാണ്. ഓണർഷിപ്പ് നോക്കിയാൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സാൻഡ്രോ സിംഗിൾ. എത്ര ഓടിയുണ്ട്? എൺപത്തിരണ്ട് അല്ലേ?
ഓട്ടോ എൺപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ. മൂന്ന് നാൽപ്പതിന് തരാം. മൂന്നര വരെ ലോണ് കയറും. ഹൺഡ്രഡ് എബോ ലോണ് കയറുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, അടുത്തത് വാഗണർ ഉണ്ടല്ലോ, എന്താ സ്ഥിതി?
രണ്ടായിരത്തി പതിനഞ്ച് വാഗനർ ഇതാ.
ആ
ഇതൊക്കെ മൂന്ന് ലക്ഷത്തിന് താഴെ തരാം.
മൂന്ന്.
രണ്ടായിരത്തി പതിനഞ്ച് വാഗനർ ഒരു ലക്ഷത്തി കിലോ ഒന്ന് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് തരാം. രണ്ട് എഴുപത്തഞ്ച്, രണ്ട് അറുപത്, അറുപത്തഞ്ച് വരെ.
മോഡൽ എത്രയായിരുന്നു?
പതിനഞ്ച് വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് തരാം.
പതിനഞ്ചാലേ? ഓക്കെ, കൊള്ളാലോ.
അതേമാതിരി സ്റ്റിംഗ്രേ വാഗ്നർ ന്യൂ മോഡൽ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഇതാ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ
ഇതൊക്കെ നാല് പതിനഞ്ചിന് തരാം.
നാല് പതിനഞ്ച് അല്ലേ?
പതിനഞ്ചിന് രണ്ടായിരത്തി പതിനെട്ടാണ് ഫസ്റ്റ് ഓണർഷിപ്പ്.
സ്റ്റിംഗ്രേ, സ്റ്റിംഗ്രേ കാണാൻ ഒരു ലുക്കല്ലേ മധുവായി വണ്ടി?
സ്റ്റിംഗ്രേ അതിൻ്റെ dome head lamp alloys company inbuilt വരുന്ന.
ആ ഡ്യൂം എഞ്ചിനൊക്കെ സെയിം അല്ലേ?
ഇത് മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് അത്
രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് കേട്ടോ. ആ കെ സീരീസിൽ വരുന്ന അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വണ്ടി.
കെ സീരീസ് അല്ലേ വരുന്നത്?
അടു
വാഗണർ സ്റ്റിംഗ്രേ ഓട്ടോമാറ്റിക് ചോദിച്ച് നടക്കുന്നവർക്ക് ഇവിടെ ഉണ്ട്. ഇതിന് എത്ര ഫിനാൻസ് കിട്ടും?
ഇതിനും നമ്മളൊരു മൂന്നര മൂന്ന് അറുപതൊക്കെ വരെ ചെയ്തു തരാം.
ചെയ്തു കൊടുക്കും അല്ലേ? അടുത്ത വാഗണർ
അടുത്തത് പതിനഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് വാഗനറും ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ
മൂന്ന് ലക്ഷത്തി മുപ്പത്തഞ്ചിന് തരാം.
മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്ന് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് വാഗനർ V X I three lakh വരെ.
ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് പ്രത്യേകിച്ച്.
പതിനഞ്ച് കെ സീരീസിലാണ്, അത്രയും മൈലേജ് ഉണ്ട്.
Okay,
ഇതൊക്കെ നമ്മൾ സ്കീമിലേക്ക് ഇട്ടിട്ടുണ്ട്. New model അഞ്ച് ലക്ഷത്തി എൺപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് Z X I one point two എഞ്ചിന് ചില ആയിരത്തി ഇരുന്നൂറ് വരുന്ന Z X I single ownership ആകെ അറുപത്തായിരം കിലോമീറ്റർ ഉള്ളൂ.
new model WagonR one point two.
ഇൻബിൽറ്റ് വാറണ്ടി വരുന്നത് വൺ ലിറ്ററും വരുന്നുണ്ട്.
ഇതിൻ്റെ വൺ ലിറ്ററും വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ അതിൻ്റെ ഓൺ റോഡ് ആയിട്ട് നോക്കിയാൽ രണ്ടിനും വ്യത്യാസം മനസ്സിലാവും. ഇതാകുമ്പോൾ പുള്ളിങ്ങിൽ വേറെ വ്യത്യാസം കാര്യമില്ല.
ഉണ്ടാവും
ആയിരത്തി ഇരുന്നൂറ് സി സി വരും. അഞ്ച് ലക്ഷത്തി എൺപത്തഞ്ചിന് വരും. അഞ്ച് എൺപത്തഞ്ചിന്.
ലാസ്റ്റ് അല്ലേ? അടുത്ത വാഗണർ
നെക്സ്റ്റ് വരുന്നതും ഒക്കെ നമ്മൾ റേറ്റ് താത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ നാല് എൺപത്തഞ്ചിന് തരാം.
നാല്
അഞ്ച് റുപ്യുള്ള വണ്ടിയാണ്, നാല് എൺപത്തഞ്ചിന് തരാം. രണ്ടായിരത്തി ഇരുപത് മോഡൽ ന്യൂ മോഡൽ ന്യൂ മോഡൽ കേട്ടോ, ന്യൂ മോഡൽ വാഗ്നർ.
ഇരുപതല്ലേ? ന്യൂ മോഡൽ അല്ലേ? okay
ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ മുപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ അല്ലേ?
നെക്സ്റ്റ് എലൻട്രോ. ഇത് നമ്മൾ ലോണിൽ അരക്കോ ഉണ്ട്. ഇത് സാങ്ഷൻ ആണ്, ചിലപ്പോൾ വണ്ടി പോകാനും ചാൻസ് ഉണ്ട്.
എടാ ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് എലൻട്രോ. ആ നാല് തൊണ്ണൂറ്റി ഒമ്പതിനിട്ട വണ്ടി നാല് എൺപത്തഞ്ചിന് തരാം.
കഴിഞ്ഞ വീട്ടിലുണ്ടായിരുന്നല്ലോ, വെർണല്ലേ?
ഹുണ്ടായിൻ്റെ എലൻട്ര ഓട്ടോമാറ്റിക്
ഞാൻ പെട്ടെന്ന് വെർണ വിചാരിച്ചു കണ്ടിട്ട്. വെർണ നോക്കണ്ട്.
ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി കേട്ടോ.
ആ ഡീസൽ അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. എസ് എക്സ് ഓപ്ഷനിലുള്ള വണ്ടി കേട്ടോ.
ഓക്കെ, ലാസ്റ്റ് എത്ര പറഞ്ഞ?
നാല് എൺപത്തഞ്ചിന് സ്പെഷ്യൽ റേറ്റ് ആണ് നമ്മൾ ഈ ഇയറിലേക്കുള്ള ഓഫർ കേട്ടോ.
നാല് എൺപത്തഞ്ച് സ്പെഷ്യൽ റേറ്റ്.
അത് ലാസ്റ്റ് മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എസ് എക്സ് ഓപ്ഷനിൽ ഡീസൽ വരണം.
അടുത്ത വെർണ. ഇത് നോക്ക്, രണ്ട് നോക്ക്.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ ചെയ്ത് തരാം.
ഈ എലൻട്രിയും വെർണയും തമ്മിൽ എന്താ വ്യത്യാസം അല്ലേ?
ഫേസ് ലിഫ്റ്റ് ഒക്കെ ഏകദേശം സെയിം ആണ്, പക്ഷേ ലെങ്ത് വൈസിൽ വ്യത്യാസമുണ്ട്.
അതുണ്ട് അല്ലേ?
ആ മൂന്നര ലക്ഷം രൂപയ്ക്ക് നെക്സ്റ്റ് അതും ഫുള്ള് ലോൺ ഇട്ടത് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ ചെയ്ത് തരാം.
ഓക്കെ, അടുത്തത്
രണ്ടായിരത്തി പന്ത്രണ്ട് അതേമാതിരി വരണയും മൂന്നര ലക്ഷം രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ ചെയ്ത് തരാം.
ഇത് അടിപൊളി ഇതൊക്കെ ആണല്ലോ സ്റ്റോക്ക് ചെയ്ത് അലോയ്സ് ഒക്കെ നല്ല അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അലോയ്സ് അത്
നല്ല ടയറാണ്. ഇതെങ്ങനെയാ ഡീറ്റെയിൽ?
പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വെർണ പെട്രോള് മൂന്നര ലക്ഷം രൂപയ്ക്ക്.
ലാസ്റ്റ്.
ആ ഓട്ടം വൺ ലാക്ക് എബോ ഓടിയിട്ടുണ്ട് ഇത് വണ്ടി.
എത്ര ഓടിയുണ്ട്? ആണ്. പെട്രോൾ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജ് അല്ലേ?
മൈലേജ് കിട്ടും.
ഓക്കെ, അടുത്തത്
സോറി, ഇത് പെട്രോൾ അല്ല, ഡീസലാണ്.
ഡീസൽ ആകുമ്പോൾ മൈലേജ് കൂടും.
മൈലേജ് കൂടും.
എത്ര വരും?
മൈലേജ് എന്തായാലും ഇരുപതിൻ്റെ ഉള്ളിലായിട്ടുണ്ടോ?
ഇരുപതിൻ്റെ ഉള്ളിലുണ്ടാവും.
അത്.
അടുത്തത് I twenty
അടുത്ത I twenty രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ട്, അതെ, രണ്ട്.
അപ്പോൾ എന്തെങ്കിലും ഓഫർ ഉണ്ടോ ഈ പ്രാവശ്യം?
ഇതിൽ രണ്ട് തൊണ്ണൂറിന് തരാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറിന് രണ്ടായിരത്തി പതിമൂന്ന് എൽ ആ
പതിമൂന്ന് ഒരു രണ്ടര ലോണ് കയറില്ലേ?
രണ്ടര രണ്ട് അറുപത് കയറും.
ആ, മൈലേജും ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാ.
നെക്സ്റ്റ് അതേ വിലക്ക് തന്നെ രണ്ടായിരത്തി പതിമൂന്ന് സെയിം വണ്ടി തന്നെ തരാം.
White colour
White colour, third ഓണർഷിപ്പാണ്, one lakh ഓടിയിട്ടുണ്ട്, ഡീസൽ വണ്ടി.
ഡീസൽ.
അടുത്തത് അടിപൊളി ഒരു ഹോണ്ട സിറ്റി തരാം.
അടുത്തൊരു ഇതാ
ഡീസലാണ്, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഇതിന്റെ
വണ്ടി നല്ല പക്ക കറക്റ്റാണ്, ഡീസലാണ്, നാൽപ്പത്തൊമ്പത് അമ്പതിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
വണ്ടി നല്ല ലുക്കുള്ള വണ്ടിയാ.
ആകെ കറക്റ്റ് കിലോമീറ്റർ സർവീസുള്ള വണ്ടി, ഡീസൽ മൈലേജ് ഉള്ള വണ്ടി.
അത്ര ഓടിച്ചുള്ളൂ അല്ലേ? ഡീസൽ മൈലേജ് ഉണ്ട് ഇതിന്. ഇതെന്താ റേറ്റ്?
ഇത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിന് തരാം.
അഞ്ചരക്കെ ലോൺ ഉണ്ടല്ലേ?
അഞ്ചിന് ഇല്ലല്ലോ, ആറിന് ആറിന് പുറത്ത് വരും. ആറ് ആറേക്കാൽ ലോൺ കയറാം.
കിട്ടൂലേ?
ഓ അടുത്തത് ചാൻസ് റേറ്റിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇയോൺ തരാം, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ചിന് തരാം.
ഓക്കെ, അടുത്തത് ഇയോൺ മാഗ്ന
ഇറ പ്ലസ് രണ്ടായിരത്തി പതിനാറ് മോഡൽ, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ കേട്ടോ.
പ്ലസ് അല്ലേ?
ഒന്ന് ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പതിനാറ് തരാം.
അത്ര ഓടിച്ചുള്ളൂ അല്ലേ? അടിപൊളി.
നെക്സ്റ്റ് ഒരു ലക്ഷത്തി അമ്പതിന്, ഒന്നരക്ക് ഒന്നര ഒന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോണ് തരാം ഒന്നര ലക്ഷം രൂപയ്ക്ക്.
ഒന്ന് ഇതല്ലേ?
വണ്ടി നമ്പർ നോക്കിയോളൂ, രണ്ടായിരത്തി പന്ത്രണ്ടാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
എത്ര ഓടിയുണ്ട്? ഒരു ലക്ഷം അല്ലേ?
ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്. ആ ഒന്നിനെ ഓടിയിട്ടുണ്ട്.
ഇതാ അടുത്ത
അടുത്തതും തരാം ഒരു ലക്ഷത്തി അമ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് തരാം.
ഇയോണ് കുറേ ഉണ്ടല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഇതാ ഒന്നരയ്ക്ക്, രണ്ടായിരത്തി പതിമൂന്ന് ഇതാ ഒരു ലക്ഷത്തി അമ്പത്തി അഞ്ചിന് തരാം.
രണ്ടായിരത്തി പതിമൂന്ന് ഇയോണ് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക്.
അമ്പത്തഞ്ച് അത്ര തന്നെ ലോൺ തരാം. ഇതൊക്കെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ലോണാട്ടത്.
മോഹൻ ഭായ്, ഇതിപ്പോ നമുക്ക് ഈ ഒരു റേറ്റ് അല്ലല്ലോ നമ്മൾ പുറത്ത് നോക്കുവാണെങ്കിൽ, സ്പെഷ്യൽ റേറ്റാ
ഇത് സ്പെഷ്യൽ റേറ്റാണ്, അതൊക്കെ നോക്കിക്കോട്ടെ. നമ്മളിപ്പോൾ നമ്മളെ റേറ്റിന് ഹൈലൈറ്റ് ഒന്നുമില്ല, അവർ കമ്പാരിസൺ നടത്തിയിട്ട് മാത്രം വരിക.
നോക്കി.
ഒന്ന് അമ്പത്തഞ്ച് പതി ഫുള്ള്, ഇതൊക്കെ ഫുൾ ലോൺ ചെയ്തുതരാം.
ഇനി നമ്മൾ ഫുൾ ഓണാണ് കിട്ടില്ല വേണമെങ്കിൽ. ഓക്കെ, അടുത്തതാ
പേപ്പർ വെക്കണോ ഫുൾ ലോൺ ചെയ്തുതരാം. രണ്ടായിരത്തി ഏഴ് മോഡൽ ഇത് പ്രോസസ്സിങ്ങിലുള്ളതാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ ആയിട്ടുണ്ട്, ബുക്കിംഗ് ആയിട്ടുണ്ട്.
ബുക്കിംഗ് ബുക്കിംഗ് ആയിട്ടില്ലേ? അടുത്തത്
രണ്ടായിരത്തി പതിനാല് ഓൾട്ടോ എൽ എക്സ് ഐ ഒരു ലക്ഷത്തി അമ്പത്തേഴ് രൂപയ്ക്ക് വരും. ഒന്ന് എൺപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാല് വണ്ടി.
ഓക്കെ,
നെക്സ്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഇതാ ഒരു ലക്ഷത്തി എഴുപതിന്. ഓക്കെ അല്ലേ? റേറ്റ് ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇതൊക്കെ നയൻറ്റി ഫൈവ് നയൻറ്റിക്ക് തരട്ടോ. ഇതൊക്കെ തൊണ്ണൂറ് രൂപയ്ക്ക് തരാം.
തൊണ്ണൂറ് രൂപയ്ക്ക് I ten, വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക്.
ഐട്ടന് ആരുണ്ടെങ്കിലും പറഞ്ഞോളി. രണ്ടായിരത്തി പത്ത് മോഡൽ മാഗ്നയാണ്.
ഇത് റിന്യൂവൽ ആയില്ലല്ലോ, ഇരുപത്തഞ്ച് വരെ ഉണ്ട്.
അല്ലേ പത്തല്ല, ഇരുപത്തഞ്ച് വരെ പേപ്പറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പറുണ്ട്. തൊണ്ണൂറ് രൂപയ്ക്ക് തരാം.
വെറും തൊണ്ണൂറ് രൂപയ്ക്ക് കേട്ടോ.
തൊണ്ണൂറ് രൂപയ്ക്ക് വൺ ലാക്ക് ബിലോ ആയിട്ടുള്ള വണ്ടികൾ ഇതും തൊണ്ണൂറ് രൂപയ്ക്ക് തരാം.
ഇതാ
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് മോഡൽ റിന്യൂവൽ എടുത്ത വണ്ടിയാണ്.
സാൻഡ്രോ, സാൻഡ്രോ സിംഗ്
നെക്സ്റ്റ് രണ്ടായിരത്തി ആറ് റിന്യൂവൽ കഴിഞ്ഞ വണ്ടി എഴുപത്തൊന്ന് രൂപയ്ക്ക്.
എയ്റ്റ് ഹൺഡ്രഡ് എഴുപത്തൊന്ന്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, എം പി എഫ് ഐ ആണ്, എ സി ആണ്.
അടുത്തത്
ഇത് നമ്മൾ ഗീവ് ഗീവ് അത് സെക്കൻഡ് ചോയ്സിൻ്റെതും സാലുവിൻ്റെ ഇൻസ്റ്റയും പാടെ സ്ക്രീൻഷോട്ട് ഇടുക.
അതാണ് ഗിവ്. അതെങ്ങനെയാ അതെങ്ങനെയാ കൊടുക്കുന്നത്?
ജസ്റ്റ് കൂടുതലൊന്നുമില്ല, നമ്മൾ നയൻറ്റി ഫൈവ് ആയിട്ടുണ്ട്, ആകെ അയ്യായിരം സബ്സ്ക്രൈബറേ ഉള്ളൂ.
നമ്മൾ ഇതുവരെ ഒന്നും ഫോളോ ചെയ്യാൻ പറഞ്ഞില്ല. എന്താ ആ നമ്മളെ സെക്കൻഡ് ചോയ്സിന്റെ ഇൻസ്റ്റ സപ്പോർട്ട് ചെയ്യാം.
അത് വൺ ലാക്ക് ആകുമ്പോ ഈ വണ്ടി ഗിവ് അവേ കൊടുക്കും.
ദൂരമൊന്നുമില്ല, വൺ ലാക്ക് കുറഞ്ഞ നമ്പർ മതി.
ആ,
അയ്യായിരം സബ്സ്ക്രൈബർ വന്നു കഴിഞ്ഞാൽ നമ്മൾ നറുക്കെടുക്കാം.
സെക്കൻഡ് ചോയ്സിന്റെ ഇൻസ്റ്റാട്ടോ
സെക്കൻഡ് ചോയ്സിൻ്റെത് ഹൺഡ്രഡ് കെ ആയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട്.
കൂടെ എന്റെ കൂടെ ചെയ്തോട്ടോ, Salu rv ഇൻസ്റ്റ.
അതെ, രണ്ടും പാടെ സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ടും പാടെ നമ്മുടെ രണ്ടും പാടെ നമ്പർ, ഞാനൊരു നമ്പർ വെച്ചിരുന്നു.
എന്റെ ഇല്ലെങ്കിലും ഇതാ സെക്കൻഡ് ചോയ്സിന് എന്തായാലും വേണം. അതാണ്.
ആ നമ്പർ വാട്സപ്പ് സസ്പെൻഡ് ചെയ്ത് ചില അത്രയും അതിൽ ചാറ്റ് വന്നപ്പോൾ അവർ ടെമ്പററി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ. ആണല്ലേ ആണല്ലേ.
അപ്പോൾ ഞാൻ അതിൽ വെക്കേണ്ട നമ്പർ ഇതിൽ പറയുന്നുണ്ട്, nine double four seven double zero two zero five one.
ഇത് ഫ്രീ ആയിട്ടില്ല, വേറെ ഇതൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒരു കണ്ടീഷനില്ല. നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇവിടുന്ന് വണ്ടി എടുക്കൊന്നും വേണം, കൂപ്പണും കാര്യങ്ങളൊന്നുമല്ല, അത്രയേ ഉള്ളൂ.
ജസ്റ്റ് ഇതിൽ ഈ നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മാത്രം മതി.
Eight hundred
hundred K hundred K ആവാൻ ആകെ കഴിഞ്ഞ് ഫൈവ് തൗസൻഡ് ആൾക്കാരെ മതി.
അന്ന് തന്നെ നമ്മൾ നറുക്കെടുപ്പ്.
അങ്ങനെ സ്പോട്ടിൽ നറുക്കെടുക്കും.
നിങ്ങൾ ഏതായാലും സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ കമന്റ്സ് ഒക്കെ?
നമ്മളെ വാട്സപ്പിൽ വന്നതിൽ നിന്ന് ഒരാളെയാണ് സെലക്ട് ചെയ്തെടുക്കുന്നത്.
ആ
ഇതുവരെ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
നമ്മൾ എൺപത്തെട്ടിൽ നിന്നാണ് ഇത് തുടങ്ങിയത്, എൺപത്തെട്ട് കെന്ന്. ഇപ്പം തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ചായിട്ടുണ്ട്.
ഓക്കെ,
ഹൺഡ്രഡ് കെ ആയാൽ ഉടനെ ഈ ഇത്രയും ചാറ്റിൽ നിന്ന് ആണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്.
വെരി ഗുഡ്.
അല്ലാതെ ഇത് ഷെയർ ചെയ്യാനോ മെൻഷൻ ചെയ്യാനോ ഒന്നും വേണ്ട.
നമ്മളെ പതിമൂന്നാമത്തെ ഗിവ് അവേ.
പതിമൂന്നാമത്തെ ഗീവ്.
യെസ്. അടുത്തത്
നെക്സ്റ്റ് എഴുപത്തഞ്ച് രൂപയ്ക്ക് തന്നെ ഒരു രണ്ടായിരത്തി പതിനൊന്ന് മോഡല് സ്പാർക്ക് എ സി, പതിനൊന്ന് മോഡൽ സ്പാർക്ക്.
സ്പാർക്ക് പതിനൊന്ന് മോഡൽ അല്ലേ? ഓക്കെ,
അതേമാതിരി രണ്ടായിരത്തി പതിനൊന്ന് I ten sports ഇതാ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക്. ഒന്ന് മുപ്പത്തഞ്ച് സ്പോർട്സ് വേരിയൻ്റ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സ്പോർട്സ് വരുന്നുണ്ട് അല്ലേ?
I ten രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ഫ്രണ്ട്സ്, ഏകദേശം പത്ത് അമ്പതോളം കാറുകളുണ്ട്. അതാട്ടോ ഫ്രണ്ട്സ് ഇങ്ങനെ എടുക്കുന്നത് നമുക്ക്, അല്ലെങ്കിൽ തീരൂലെടുത്തിട്ട്. അപ്പൊ ഇനി നമുക്ക് ഉള്ളോട്ട് പോയി നോക്കാം.
ലോണ്
ഹുണ്ടായിന്റെ ആക്സെന്റ് ന്യൂ മോഡൽ
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആക്സിഡൻറ്റ് ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
എങ്ങനെയാ പോകുന്നത് ഭായി?
ഒരു യൂബറോ അതല്ലെങ്കിൽ ഒരു ടാക്സി പെർമിറ്റിൽ ഓടാനുള്ള ഒരാൾക്ക് മൈലേജ് ഉള്ളൊരു വണ്ടി, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മൈലേജ് വരുന്ന വണ്ടി, Accent diesel, single ownership വണ്ടി, C R D.
ഡീസലോ? C R D.
എത്ര പോവും ഇത്?
എത്ര കൊടുക്കും നിങ്ങള്?
എന്തായാലും നമ്മൾ ഒരു പബ്ലിക് വീഡിയോ ആണ്, പ്ലാറ്റ്ഫോമിലാണ് പറയുന്നത്.
ആ,
എത്രയായിരിക്കും ഇതിൻ്റെ റേറ്റ്? എന്തായാലും യൂബറോ ടാക്സി ഓടുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ മാർക്കറ്റ് അറിയാൻ പറ്റും.
അറിയാം അറിയാം അറിയാം.
കറക്റ്റ് സിംഗിൾ ഓണർഷിപ്പുമാണ്, അമ്പത്തിയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി,
ഇത് ഇറങ്ങുമ്പോ എത്ര? പതിനൊന്ന് ലക്ഷം ഇല്ലായിരുന്നോ? പതിനൊന്നോ പന്ത്രണ്ടോ അല്ലേ?
പത്തിൻ്റെ ആ റേഞ്ചിൽ എന്തോ വരുന്ന വണ്ടി.
ആ,
അഞ്ച് ലക്ഷം രൂപയ്ക്ക് തരാം. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, പക്കാ കിലോമീറ്റർ. നമ്പർ ഇതിൽ കാണുന്നുണ്ട്. കമ്പനി ഹിസ്റ്ററി ചെക്ക് ചെയ്ത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് യൂബർ ഓടുന്ന ആൾക്കാർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോണും കയറുന്ന വണ്ടി.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കിട്ടും ചെയ്തിട്ടില്ല.
അപ്പോൾ ഒരു വരുമാന മാർഗ്ഗമുള്ള ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി കേട്ടോ.
ഓക്കെ, സെയിം
ഏക്കാ ലക്ഷം രൂപയ്ക്ക് നാലര വരെ ലോണ് കയറുന്ന കാറ്റഗറിയുള്ള വണ്ടിയാണ്.
ആണല്ലേ?
സെയിം വെഹിക്കിൾ തന്നെ രണ്ടായിരത്തി പതിനാറിലും തരാം. മൂന്ന് മുപ്പതിന് രണ്ടായിരത്തി പതിനാറ് സെയിം വേരിയൻറ്റ് സെയിം മൂന്ന് മുപ്പതിന്.
സെയിം മൂന്ന് മുപ്പതിന്
ഇതിനൊക്കെ ഹൺഡ്രഡ് ആൻഡ് എബോ ലോണ് കയറ്റി തരാം കേട്ടോ.
ഇതിൽ കയറും അല്ലേ?
അപ്പോൾ നമ്മൾ ഈ ലോ ബഡ്ജറ്റൊക്കെ എടുത്തിട്ട് വെറുതെ ഇതാക്കണ്ട, നമുക്ക് ആ പൈസക്ക് ഇതെടുക്കാം.
ഓക്കെ. അപ്പൊ ഇത് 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 നമ്മൾ നോക്കിയില്ലല്ലോ.
I twenty I twenty raw കാണിച്ചു തരാം.
ഈ ഒരു I twenty നോക്കാം നമുക്ക്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് I twenty എങ്ങനെയാ?
ആ ഇതൊക്കെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി തരാം. Sports diesel.
പതിമൂന്ന് ഡീസൽ എങ്ങനെയാ അത്?
ഇത് രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് തരാം. രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് പതിമൂന്ന് സ്പോർട്സ്.
ലാസ്റ്റ്. ഓക്കെ.
അതേമാതിരി ബല ബലേനോ അതാ രണ്ടായിരത്തി പതിനാറ് ഡെൽറ്റ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് തരാം.
ബലേനോ
അഞ്ച് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് ഡെൽറ്റ പെട്രോള്, സെക്കൻഡ് ഓണർഷിപ്പ്, ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ കൂടെയുണ്ട്.
അഞ്ച് നാൽപ്പത്തഞ്ച് അല്ലേ? അടുത്തത്?
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡെൽറ്റ, അതും സെയിം റേറ്റിൽ തന്നെ അഞ്ച് നാൽപ്പത്തഞ്ചിന് single ownership petrol.
Okay, അടുത്തത്?
I twenty new model, ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ single ownership petrol, V T V T engine, പതിനേഴ് മോഡൽ, ഇരുപത് ഓടിയ വണ്ടി വെറും അഞ്ച് ല- അല്ല സോറി നാല് ലക്ഷത്തി അറുപത്തഞ്ചിന് തരാം.
I twenty new model petrol അല്ലേ? എങ്ങനെയാ? റാപ്പിഡ്?
റാപ്പിഡ് രണ്ടായിരത്തി പതിനാറ് റാപ്പിഡ് സിംഗിൾ ഓണർഷിപ്പ് നാല് തൊണ്ണൂറ്റൊമ്പതിന് തരാം.
ആ ഡീസൽ അല്ലേ മുതൽ?
ഡീസലാണ്, മാനുവൽ.
എത്ര? നാല്
നാല് തൊണ്ണൂറ്റൊമ്പതിന് തരാം. പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ വണ്ടി കേട്ടോ.
പതിനാറ് അല്ലേ?
പക്ക നീറ്റ് ആൻഡ് സർവീസുള്ള വണ്ടി, സർവീസുള്ള വണ്ടി.
സർവീസ് കമ്പനി സർവീസ് അല്ലേ? ഇനി നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിലോ? ഇതെന്താ സ്ഥിതി?
അമേസ്, ഹോണ്ടൻ അമേസ് എത്ര കയറണം?
അമേസ് അമേസ് എങ്ങനെയാ?
വാഗ്നർ പൈസക്ക് മൂന്ന് നാൽപ്പതിനൊക്കെ കുറച്ച് കൊടുത്ത് ഞാൻ മൂന്നരയിൽ നെറ്റ് പറഞ്ഞിട്ട് കൊടുക്കാത്ത വണ്ടിയാണ്.
എത്ര ഇത് എത്ര കൊടുക്കുന്നത്?
മൂന്ന് നാൽപ്പതിന് ക്ലിയറൻസ് സെയിൽ ചെയ്ത് തരാം.
ഓക്കെ,
രണ്ടായിരത്തി പതിനാല് സോറി പതിമൂന്ന് Amaze S variant diesel, mileage നോക്കണ്ടല്ലോ, ഹോണ്ടയുടെ സാധനമല്ലേ.
അത്യാവശ്യം നല്ല മൈലേജ്.
മൂന്ന് നാൽപ്പതിന് മൂന്നര വരെ ലോണും കയറുന്ന വണ്ടി.
ഓക്കെ,
സാർജി അടുത്തത് സെയിം രണ്ടായിരത്തി പതിനഞ്ചിലൊരു വണ്ടി തരാം. ഇതും യൂബറാർക്ക് എടുക്കുക.
ആ
അത്ര ഏഹ്, മറ്റതിൻ്റെ അത്ര മോഡലല്ല, പതിനഞ്ചാണ്, മറ്റത് പതിനെട്ടാണ്.
ആ
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഡീസലാ?
ഡീസൽ, പക്കാ മൈലേജ് ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ഓക്കെ, എത്ര ഓടിയുണ്ട്? ഹുണ്ടായി ആക്സെന്റ് ആണ്
ആക്സിഡൻറ്റ് മൂന്നേകാലിന് വെച്ചാൽ മൂന്നര വരെയൊക്കെ ലോൺ കയറുന്ന കാറ്റഗറി കേട്ടത്.
ആണല്ലേ?
ഇതും ഫൈവ് ലാക്ക് ലോൺ ചെയ്ത് തരാം.
ഓക്കെ, അടുത്തത്
നെക്സ്റ്റ് വരുന്നത് ഫോർഡിൻ്റെ ആസ്പയർ രണ്ടായിരത്തി പതിനെട്ട് ടൈറ്റാനിയം.
ഫോർഡ് ആസ്പിയർ ഡീസ്
ഇതൊക്കെ നമ്മൾ റേറ്റിൽ നല്ല വേരിയേഷൻ വരുത്തിയിട്ടുണ്ട്.
എത്ര
കഴിഞ്ഞ വീഡിയോയിൽ നാലേകാൽ ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് titanium full option single owner വണ്ടി.
എത്ര ഓടിയുണ്ട്?
ഓട്ടം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം.
മൈലേജ് എത്ര കിട്ടും?
ആസ്പയർ എന്തായാലും ഇരുപതിനടുത്ത് മൈലേജ് ഉണ്ട്.
ഇരുപത് കിട്ടും. ഇത് നമ്മളെ ടൈറ്റാനിയ അല്ലേ?
ടൈറ്റാനിയാണ്, ഫുൾ ലോഡ് വണ്ടി.
എക്കോസ്പോർട്ട് വരുന്ന എഞ്ചിൻ അല്ലേ അത്?
കോസ്പോർട്ടിൽ വരുന്ന engine one point five same engine.
Same engine അല്ലേ?
Accent petrol
Accent petrol എങ്ങനെയാ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്സെൻറ്റ് പെട്രോൾ. ഇത് ത്രീ ലാക്ക് ബിലോ ആക്കി തരാം.
ഓക്കെ, ത്രീ ലാക്ക് ബിലോ അല്ലേ?
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് തരാം.
ആ ഏരിയയിൽ ബ്രസ്സൊക്കെ കാണുന്നുണ്ടല്ലോ.
അവർ
വാ, ഇതെന്താ സ്ഥിതി?
വെന്യൂ ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എസ് എക്സ് എയർ ബാഗ് വരുന്ന വണ്ടി.
Venue full option, എയർ ബാഗ്, സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ ഫുൾ ലോഡ് വണ്ടി, ടർബോ ആണ് എഞ്ചിൻ വരുന്നത്, ടർബോ വൺ ലിറ്റർ ടർബോ
ഉള്ളിൽ കയറി നോക്കിയാലോ? ഇങ്ങോട്ട് വാ. ഇത് കമ്പനി സർവീസ് ഉള്ള വണ്ടിയല്ലേ?
സർവീസുള്ള വണ്ടി. അത്ര കിലോമീറ്റർ കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ. ആകെ സിംഗിൾ ഓൺഷിപ്പ് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആണല്ലേ? എങ്ങനെയാ?
ടർബോജിൻ്റെ റേറ്റ് ഒന്ന് നോക്കിയാൽ മതി. രണ്ട് ടൈപ്പ് എഞ്ചിൻ വരുന്നുണ്ട് ഇതിൽ.
ഇത് ടർബോ
ടർബോ ആണ്, മൈലേജ് ഉണ്ടാവും. എട്ട് അറുപത്തഞ്ചിന് തരാം.
എട്ട് അറുപത്തഞ്ച് അല്ലേ? ഓക്കെ
എട്ട് ലക്ഷത്തി അറുപത്തഞ്ചിന്. അതേമാതിരി നമ്മൾ ബി ആർ വി ഇതിന് മുന്നുള്ള ഒരു വണ്ടി ഉണ്ടായിരുന്നു, അത് നമ്മളൊരു കസ്റ്റമർ കൊടുത്തു. സെക്കൻഡ് വന്നതാണിത്. കെ എൽ അമ്പത്തേഴ് എൻ സെവൻ ടു വൺ എയ്റ്റിൽ വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി.
ഓക്കെ രണ്ടായിരത്തി പതിനാറ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, കിലോമീറ്ററും കുറവാണ്, ആകെ അറുപതിന് താഴെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
പെട്രോൾ വേരിയന്റിൽ അഞ്ച് അഞ്ചര ലക്ഷം രൂപയ്ക്ക് തരാം. B R V single ownership, kilometre കുറവ്. നെക്സോണ് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓട്ടോമാറ്റിക് വരാം. എന്തായിരിക്കും റേറ്റ്? മാനുവലിൻ്റെ റേറ്റ് ഒന്ന് നോക്കിയാൽ മതി. സിംഗിൾ ഓണർഷിപ്പുമാണ്, ഡീസലാണ്, മീൻസ് സോറി പെട്രോളാണ്. എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. എട്ട് ലക്ഷത്തി പതിനഞ്ചിന് തരാം.
എട്ട് പതിനഞ്ച് അല്ലേ?
എട്ട് പതിനഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നെക്സോൺ ഓട്ടോമാറ്റിക്.
വാ.
നെക്സ്റ്റ് ഇത് തരാം, ക്വിഡ് തരാം.
ക്വിഡ് റെനോൾട്ട്
ക്വിഡ് രണ്ടായിരത്തി പതിനാറ് മോഡൽ വൺ ലിറ്റർ ആണ്, എണ്ണൂറ് സി സി അല്ല, വൺ ലിറ്റർ സിംഗിൾ ഓണർഷിപ്പ്, ആകെ പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി രണ്ട് ലക്ഷത്തി അറുപതിന് തരാം.
രണ്ട് അറുപത് അല്ലേ?
രണ്ട് അറുപതിന് രണ്ടായിരത്തി പതിനാറ് നീറ്റ് ആൻഡ് ക്ലീൻ.
അത്ര തന്നെ ലോണും കിട്ടില്ലേ?
രണ്ടേകാല് രണ്ടേ മുപ്പതൊക്കെ ലോൺ ചെയ്ത് തരാം.
കിട്ടില്ലേ? അടുത്ത് ഇയോൺ.
വണ്ടി ഇയോൺ രണ്ടായിരത്തി പതിനാറ് ഇയോൺ രണ്ട് ലക്ഷത്തി ഇരുപത്തഞ്ചിന് തരാം. സെക്കൻഡ് ഓണർഷിപ്പ് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്. ഇതിനൊക്കെ ഒരു ഒന്ന് എൺപത് ഒന്ന് തൊണ്ണൂറ് വരെ ലോണും ചെയ്തു തരാം.
ഓക്കെ.
കേട്ടൻ ഓട്ടോമാറ്റിക് മാനുവൽ റേറ്റിൽ തരാം.
ആ, ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് model K ten automatic V X I variant കേട്ടോ, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് തരാം.
എങ്ങനെ വരും? മൂന്ന് നാൽപ്പത്തഞ്ച്.
അതേമാതിരി ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കയറുന്ന നെക്സ്റ്റ് വണ്ടി ഇതാ Grand i ten. Grand i ten automatic ആണിത്.
Grand i ten. ഓക്കെ.
പതിനെട്ട് വണ്ടി, രണ്ടായിരത്തി പതിനെട്ടാണ്, ആകെ അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതോ?
ആ കറക്റ്റ് കിലോമീറ്റർ ആണ്, സർവീസ് നോക്കിയിട്ട് തന്നെ വരിക. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്.
നാല് നാൽപ്പത്.
ഇതിൻ്റെ ഐഡിയ നോക്കുകയാണെങ്കിൽ തള്ളും. അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടീൻ്റെ റേറ്റും മാർക്കറ്റ് റേറ്റും ഒന്ന് ജസ്റ്റ് കമ്പാരിസൺ നടത്തുക.
ഓക്കെ, നെക്സ്റ്റ്.
ഫുൾ എമൗണ്ട് ലോൺ കയറാൻ പറ്റുന്ന വണ്ടി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് i ten Grand Magna single ownership. ഇതും കിലോമീറ്റർ കുറവാണ്, നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ ആകെ. നാല് ലക്ഷത്തി പത്തായിരത്തിന് തരാം.
ഓക്കെ,
നാല് പത്തിന് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ കുറവ് കേട്ടോ.
അടുത്തത്
നെക്സ്റ്റ് മോഡൽ കൂടിയ ഓട്ടോമാറ്റിക്. അപ്പോൾ ഒരുപാട് ഓട്ടോമാറ്റിക് കളക്ഷൻ ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിലുണ്ട്.
ഓട്ടോ സ്റ്റോക്കിലുണ്ട് അല്ലേ?
ഇതും മോഡൽ കൂടിയ വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആകെ മുപ്പത്തി രണ്ട് മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ. ആറ് മുപ്പതിന് നെറ്റാക്കി തരാം.
ലാസ്റ്റ് അല്ലേ?
ആ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്
അതേമാതിരി നല്ലൊരു ടിയാഗോ ഓട്ടോമാറ്റിക് തന്നെയാണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി ഓട്ടോമാറ്റിക്കിൽ.
എങ്ങനെയാ? ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് നാല് ലക്ഷത്തി അമ്പത്തഞ്ചിന് തരാം.
നാല് അമ്പത്തഞ്ച്.
അപ്പോൾ ഇതിലൊക്കെ മാക്സിമം ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കയറുന്നൊരു കാറ്റഗറി കേട്ടോ ഇതൊക്കെ.
ഇനി അങ്ങോട്ട് പോയാലോ?
നമുക്ക് ബ്രസ് ഉണ്ട്, അതിൽ ബ്രസ് ഉണ്ട്, ക്രെറ്റ ഉണ്ട്,
ഒരു ബ്രസ് ഉണ്ട് കേട്ടോ, ബ്രെസ്സ ക്രെറ്റ. അപ്പൊ നമ്മൾ എസ് യു വി സെഗ്മെന്റ് രണ്ടെണ്ണം അല്ലേ?
ഒരുപാടുണ്ട്. എക്സ് വി അഞ്ച് വണ്ടികളോ അഞ്ച് വണ്ടികളോളം ഉണ്ട്.
അഞ്ചാ ടോട്ടൽ ഉണ്ട്. ഓക്കെ,
രണ്ടായിരത്തി പതിനേഴ് ബ്രസ് തരാം. വി ഡി എന്നുള്ള വേരിയൻ്റ് ആണ്. കിലോമീറ്റർ വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. ആറേ മുക്കാൽ, ആറ് ലക്ഷത്തി എഴുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബ്രസ് തരാം, ആറ് എഴുപത്തഞ്ചിന്.
ആറ് എഴുപത്തഞ്ചിന് അല്ലേ?
അതേമാതിരി ക്രെറ്റ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മാനുവൽ, അത് സി സി വരുന്നത് വൺ പോയിൻറ്റ് സിക്സ് ആണ്.
ക്രെറ്റ ഓട്ടോമാറ്റിക്കാ? ആ, ഡീസൽ petrol ആ
ഡീസലല്ല, petrol one point six, single ownership, ആകെ ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആണോ?
കറക്റ്റ്. അപ്പം ഒരുപാട് ലോ കിലോമീറ്റർ ഉള്ള വണ്ടി ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് വണ്ടി.
ഓക്കെ,
ജസ്റ്റ് വരിക, ചെക്ക് ചെയ്യുക. എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം.
എട്ട് നാൽപ്പത് അല്ലേ?
എട്ട് നാൽപ്പതിന് സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനെട്ട് വൺ പോയിൻറ്റ് സിക്സ് ക്രെറ്റ.
അപ്പൊ ഫ്രണ്ട്സ്, ഏകദേശം പത്തമ്പത്തഞ്ചോളം കാറുകൾ ഇപ്പൊ നമ്മൾ കാണിച്ചു അല്ലേ?
Okay.
ഒരുവിധം കാറുകളൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റിയ വണ്ടികളാണ്.
ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് വണ്ടികളുണ്ട്.
ആ
എയ്റ്റി ഫൈവ് കയറുന്നുണ്ട്, ഹൺഡ്രഡ് എബോവ് കയറുന്നുണ്ട്.
ആ
അപ്പോൾ കുറേ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളും ലോ കിലോമീറ്റർ ഉള്ള ഒരുപാട് വണ്ടികൾ സ്റ്റോക്കിലുണ്ട്.
അതാണ്
അപ്പോൾ ജസ്റ്റ് വന്ന് നോക്കുക, ഡീറ്റെയിൽ നോക്കുക. ഫിനാൻസിൻ്റെ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ചെക്കിങ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
യെസ്,
പിന്നെ ഓട്ടോമാറ്റിക് കാർ എത്ര? അഞ്ചെണ്ണം ഉണ്ട് അല്ലേ?
ആറ് അഞ്ചോ ആറോ വണ്ടി ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്.
ഓട്ടോമാറ്റിക് ഉണ്ട്.
അതെ.
ഓക്കെ, പിന്നെ വേറെ എന്താ പറയാനുള്ളത്?
പിന്നെ നമ്മൾ ഈ ഡിസംബർ മുപ്പതിന് വെച്ചാൽ ഈ വരുന്ന ശനിയാഴ്ച നമ്മൾ ഇവിടെ വെച്ചിട്ട് ഒരു ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് പ്ലസ് സാലറി ഉള്ള ഒരുപാട് പോസ്റ്റുകൾ അതിലുണ്ട്. സി ആർ ഉണ്ട്, നമുക്ക് സെയിൽസിലേക്കുണ്ട്, പിന്നെ ആർ എഫ് കോർഡിനേറ്റർ, പിന്നെന്താണ് വേറെ എന്തൊരു പോസ്റ്റ് ഉണ്ടല്ലോ സെയിൽസിലേക്ക് തന്നെ.
സെയിൽസിലേക്ക് തന്നെ അല്ലേ?
ആ അപ്പോൾ
ഏകദേശം പതിനഞ്ചായിരം സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട് സാലറി.
പതിനഞ്ച് മുതൽ സ്റ്റാർട്ടിങ് ഉള്ളത് നമുക്കുണ്ട്. പ്ലസ് ഒരു പത്ത് പുറത്തുള്ള ഓട്ടോ, അതെ അതെ, അത് എല്ലാം റിലേറ്റഡ് ആണ്, ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആണ്.
കമ്പനികൾ, അതർ കമ്പനികൾ, അത് ഓട്ടോ ഓട്ടോമോട്ടീവ് റിലേറ്റഡ്.
ഇത് കാർ കാറിൻ്റെ ഷോറൂമിലേക്ക് തന്നെയാണ്.
ഓക്കെ, അപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പ്രയോറിറ്റിയോ?
അവർക്ക് പ്രയോറിറ്റി ഉണ്ട്.
ഓക്കെ, എല്ലാവർക്കും വരാല്ലേ?
യെസ്, അപ്പോൾ മുപ്പതാം തീയതി വരാം. അതിലേക്ക് സി വി അയക്കേണ്ട ആൾക്കാർക്ക് സി വി അയക്കാം. ഞാൻ ഞങ്ങളെ എച്ച് ആർ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ നേരിട്ട് അന്ന് മുപ്പതാം തീയതി വരുന്നവർക്കും അതിൽ കണക്ട് ചെയ്യാം.
നല്ലൊരു കാര്യം വന്നു, കാരണം ജോലി ഇല്ലാതെ നിൽക്കുന്നവർക്കൊക്കെ ഒരു ഉപകാരമല്ലത്. അപ്പം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ, ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.
അത് അല്ലെങ്കിൽ ഈ വീഡിയോ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ജോലി തരുന്ന ആൾക്കാർക്ക്, ജസ്റ്റ് കാണുന്ന ആൾക്കാരൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഉപകാരമായിരിക്കും.
അതെ, ഇതിന് സ്പെഷ്യൽ ചാർജോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, ഒന്നുമില്ല, ഫ്രീ ആയിട്ടാണ്.
അതിൽ സർവീസ് ചാർജോ അല്ലെങ്കിൽ കമ്മീഷനോ രജിസ്ട്രേഷൻ ഫീസോ ഒന്നുമില്ല, തികച്ചും സൗജന്യമാണ്. ഇതിന് മുന്നേ ഞങ്ങൾ നടത്തിയിരുന്നു.
ഡേറ്റ് എന്താ?
അതിൽ ഒരുപാട് പേര് അതർ കമ്പനിയിലൊക്കെ കയറിയിട്ടുണ്ട്.
ജോലി കിട്ടിയില്ലേ?
അപ്പോൾ അതിനുള്ളൊരു അവസരം ഇവിടെ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അവരെ സ്റ്റാഫുകൾ ഇവിടെ ഉണ്ടാവും റിക്രൂട്ടിങ് നടത്താൻ വേണ്ടി.
ഓക്കെ ഓക്കെ. പിന്നെ എന്താ പറയുക, ഡേറ്റ് എന്താണ്?
ഈ മുപ്പതാം തീയതി, വരുന്ന മുപ്പതാം തീയതി, ഇന്ന് ഇരുപത്തേഴാണ്, ഡിസംബർ മുപ്പത് ശനിയാഴ്ച പത്ത് മണി മുതൽ.
മുപ്പതാം തീയതി അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പത്ത് അമ്പത്തഞ്ചോളം കാറുകൾ മുഹമ്മദ് ഖാൻ നമുക്ക് തന്നിട്ടുണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കാറുകൾ തന്നെയാണ്. ഒരുവിധം കാറുകളൊക്കെ നല്ല വില കുറവുണ്ട്. പിന്നെ ഫിനാൻസ് കിട്ടും, എല്ലാമാണ്, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്.
ഫിനാൻസ് എല്ലാ എല്ലാ എല്ലാം നമുക്കിവിടെ ഭൂരിപക്ഷം വണ്ടികൾക്കും ലോൺ കയറുന്ന ആളൂ.
അതെ, എല്ലാവർക്കും പറ്റിയ വണ്ടികളുണ്ട്.
Low budget one lakh below ഉള്ള വണ്ടിക്ക് മാത്രമേ ലോൺ ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാ വണ്ടിക്കും ലോൺ ചെയ്തു തരാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മൂന്ന് ബൈ.
Thanks.